നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. BCCI കടുപ്പിക്കുകയാണ്, അത്തരത്തിലാണ് റിപ്പോർട്ടുകളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഓസ്ട്രേലിയയിൽ പോയിട്ട് 3-1 നമ്മൾ പരമ്പര പരാജയപ്പെട്ടാണല്ലോ തിരികെ വന്നത്. നാട്ടിലും നല്ല പ്രകടനമല്ല നടത്തിയത്. ന്യൂസിലാൻഡിനെതിരെ ഇവിടെ അവർ നമ്മളെ വൈറ്റ് വാഷ് ചെയ്താണ് വിട്ടത്. അപ്പം ഇനി കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആക്കാൻ BCCI തീരുമാനിച്ചിരിക്കുന്നു. പുതിയ റൂൾസ് വരുന്നു, പുതിയ ഗൈഡ് ലൈൻസ് വന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ടാണ് വരുന്നത്. അഭിഷേക് ത്രിപാഠി, അദ്ദേഹം ജാഗ്രൻ ന്യൂസിൻ്റെ റിപ്പോർട്ടറാണ്. അദ്ദേഹം ഇക്കാര്യങ്ങൾ അക്കമിട്ട് നിരത്തിക്കൊണ്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇതാണ്, BCCIയുടെ പുതിയ ഗൈഡ് ലൈൻസ്. ഒന്ന്, no wives will not be able to stay with cricketers for the entire tour. ഭാര്യമാർക്ക് ടീമിനോടൊപ്പം അല്ലെങ്കിൽ താരങ്ങളോടൊപ്പം ആ എൻറ്റയർ ടൂർ മുഴുവനും ഇനി സ്റ്റേ ചെയ്യാൻ പറ്റില്ല. BCCIയുടെ പുതിയ ഗൈഡ് ലൈൻസ് അനുസരിച്ച് ടീമിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരും. ക്രിക്കറ്റർമാരുടെ ഫാമിലി മാക്സിമം 2 ആഴ്ചയാണ്, 45 ദിവസത്തെ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഫോറിൻ ടൂറാണ് നടക്കുന്നതെങ്കിൽ മാക്സിമം 2 ആഴ്ചയാണ് ടീമിനോടൊപ്പം ഫാമിലിക്ക് നിൽക്കാൻ പറ്റുക. അതുപോലെ തന്നെ ഹെഡ് കോച്ചിൻ്റെ മാനേജർക്ക് ടീമിനോടൊപ്പം നിൽക്കുന്നതിനെക്കുറിച്ചും ഇപ്പോൾ പുതിയ ഗൈഡ് ലൈൻ വന്നിട്ടുണ്ട്. പിന്നെ എല്ലാ പ്ലെയേഴ്സിനും നിർബന്ധമായിട്ടും ടീം ബസ്സിൽ തന്നെ ട്രാവൽ ചെയ്യണം എന്ന നിർദ്ദേശം കൊടുക്കും. സെപ്പറേറ്റ് ആയിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അതുപോലെ സപ്പോർട്ടിംഗ് സ്റ്റാഫിൻ്റെ ടെനർ എന്ന് പറയുന്നത് fixed at a maximum of 3 years. The tenure of supporting staff അത് മാക്സിമം 3 വർഷമായിട്ട് ഫിക്സ് ചെയ്യപ്പെടും. ഇതാണ് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിലുള്ളത്. India ടുഡേ കുറച്ചുകൂടി വിശദമായിട്ട് ഈ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി നമുക്ക് വ്യക്തത ലഭിക്കും. ഒന്നാമത് പറഞ്ഞത്, ടീമിനോടൊപ്പം ഭാര്യമാർക്ക് അല്ലെങ്കിൽ ഫാമിലിക്ക് 14 ദിവസം മാത്രമാണ്, 45 ദിവസമോ അതിൽ കൂടുതലോ ഉള്ള ടൂറാണെങ്കിൽ നിൽക്കാൻ പറ്റുക 14 ദിവസം മാത്രമാണ്. ഇനി ആ ടൂർ ഷോർട്ടർ ആണെങ്കിൽ, അതായത് 45 ദിവസത്തിൽ താഴെയുള്ള ടൂറാണ് വരുന്നതെങ്കിൽ 7 ദിവസമായിട്ട് കുറയും. And if tour is less than that, then it may go down to 7 days. 7 ദിവസം മാത്രം ടീം താരങ്ങളോടൊപ്പം നിൽക്കാൻ പറ്റുന്ന രൂപത്തിലായിരിക്കും വരിക. Then ഭാര്യമാർക്ക് പ്ലെയേഴ്സിനോടൊപ്പം ഒരിക്കലും എൻറ്റയർ ടൂർ, ആ ടൂറിൻ്റെ മുഴുവൻ സമയം നിൽക്കാൻ പറ്റില്ല. Families can only stay for 2 weeks. Then എല്ലാ പ്ലെയേഴ്സും ടീം ബസ്സിൽ തന്നെ ട്രാവൽ ചെയ്യണം. ഇനി ഹെഡ് കോച്ചിൻ്റെ കാര്യത്തിൽ, head coach Gautam Gambhir's personal manager will not allowed in the team bus or VIP box. So head coach Gautam ഗംഭീറിൻ്റെ കൂടെയുള്ള പേഴ്സണൽ മാനേജർക്ക് ടീം ബസ്സിൽ ഇടമുണ്ടാവില്ല, VIP ബോക്സിലും ഇടമുണ്ടാവില്ല. He will also have to stay in a different hotel. മറ്റൊരു ഹോട്ടലിൽ, ടീമിൻ്റെ ഹോട്ടലിലല്ല, മറ്റൊരു ഹോട്ടലിൽ സ്റ്റേ ചെയ്യണം.
ഇനി ഒരു കാര്യം കൂടി, 150 കിലോഗ്രാമിലധികമാണ് താരങ്ങളുടെ ലഗേജ് എങ്കിൽ BCCI will not pay extra luggage charges. അത് താരങ്ങൾ തന്നെ വഹിക്കണം എന്ന രൂപത്തിലുള്ള ഗൈഡ് ലൈൻ കൂടി വരുന്നു. എന്തായാലും കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. മറ്റൊരു സജഷൻ ഉയർന്നു വന്നത് പേ കട്ട് ഇൻട്രൊഡക്ഷൻ്റെതാണ്. അതായത് താരങ്ങളുടെ പ്രകടനം മികച്ചതാവണം എന്ന് ഉറപ്പുവരുത്തണം, അതിനുവേണ്ടി പേ കട്ട് വേണ്ടി വന്നാൽ ഉപയോഗപ്പെടുത്തും എന്ന് പറഞ്ഞാൽ താരങ്ങൾ കൂടുതൽ അക്കൗണ്ടബിൾ ആകണം. എന്നിട്ട് അവർക്ക് കാര്യങ്ങൾ നിർദ്ദേശം കൊടുക്കും. Then face a pay cut based on performance എന്നുള്ള ഒരു സജഷന് കൂടി വന്നിട്ടുണ്ട്. ഇതൊക്കെ എത്രത്തോളം നടപ്പിലാവും, ഏതൊക്കെ നിർദ്ദേശങ്ങളാണ് നടപ്പിലാവുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണണം. ഇപ്പോൾ ഇങ്ങനെയുള്ള സജഷൻസും പുതിയ ഗൈഡ് ലൈൻസും ഒക്കെ വന്നിട്ടുണ്ട് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.